ഓ, രസമുണ്ടോ? രസമുണ്ടോ? ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ, ഒരു നാല് മണി പലഹാരം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപാടി തന്നെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് നമുക്ക് വളരെ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ് കേട്ടത്. ഇതിലേക്ക് ആവശ്യമായ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അത് എനിക്ക് ചിരകാൻ മടിയുള്ളൊരു കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുത്തിപ്പൊളിച്ചിട്ട് മിക്സിയിൽ അരയ്ക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഞാൻ അധികം തേങ്ങ ഇങ്ങനെ കുത്തിപ്പൊളിക്കുക തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഏറ്റവും എളുപ്പമുള്ളൊരു പണി തന്നെയാണ് സത്യം പറഞ്ഞാൽ അത്. മറ്റേതാവുമ്പോൾ ചിരകാനിരുന്നാൽ നമ്മുടെ പത്ത് പതിനഞ്ച് മിനിറ്റ് പോകുന്നല്ലാണ്ട് എനിക്കിതാണ് കേട്ടോ എളുപ്പം. നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ സമയമില്ലാത്ത അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, ആ ടൈമിലൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. തേങ്ങ ഒരു അമ്മിയിലോ അങ്ങനെ എന്തെങ്കിലും കുത്തിപ്പൊളിച്ച് അത് നമുക്ക് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമുക്ക് നല്ല തേങ്ങ ചിരവിയ പോലെ തന്നെ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ശർക്കരയാണ്. ശർക്കരയും ഞാൻ ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് അമ്മിയിൽ കുത്തിയിട്ട് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇതാ നമുക്ക് ഫസ്റ്റ് ആവശ്യമുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് അരി. ഇത് ശരിക്കും നമ്മുടെ വീഡിയോയുടെ ഫസ്റ്റ് തന്നെ കാണിക്കേണ്ടതായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ചെയ്ത ഓർഡറിൽ തന്നെയാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞു പോകുന്നത്. ചട്ടി നന്നായി ചൂടായതിന് ശേഷം വേണം കേട്ടോ നമ്മൾ അരിയിട്ട് വറുക്കാൻ. അല്ലെങ്കിൽ അരി ഇങ്ങനെ വല്ലാണ്ട് പൊരിഞ്ഞിട്ട് വരില്ല. അപ്പം അതുകൊണ്ട് തന്നെ നല്ല പോലെ ചൂടായതിന് ശേഷം വേണം കേട്ടോ ഇട്ട് വറുക്കാൻ. എനിക്ക് ഈ അരിമണി ഇങ്ങനെ വറുക്കുമ്പോൾ ഓർമ്മ വരുന്നത് എന്താ പറയുക, പണ്ടൊക്കെ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കാപ്പിയിൽ അരിമണിയും അതുപോലെ എന്താ തേങ്ങയൊക്കെ ചിരകിയിട്ടിട്ട് കുടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ എനിക്കിങ്ങനെ വറുക്കുമ്പോൾ ഓർമ്മ വന്നത്. അപ്പം അതുപോലെ അരിമണിയും തേങ്ങയൊക്കെ ഇങ്ങനെ പണ്ട് കാലത്തൊക്കെ കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പണ്ട് കാലത്തെന്നല്ല, ഇപ്പോഴും ചിലപ്പോൾ കഴിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവരാണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അരി ഇതാ നമുക്ക് ഇങ്ങനെ പൊരിഞ്ഞ് വരുന്നത് കാണാൻ പറ്റും കേട്ടോ. നല്ല പോലെ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ പൊരിഞ്ഞ് വരുന്നത് കാണാൻ പറ്റും. നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇതാ വറുത്ത് വെച്ച അരിമണി ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ നല്ല പോലെ അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുക്കല, പൊടിച്ചെടുക്കാം കേട്ടോ. നമുക്കിത് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ തന്നെ നമുക്ക് നല്ല പോലെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഞാൻ ആദ്യം തന്നെ തേങ്ങയും ശർക്കരയൊക്കെ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് മൂന്നും കൂടിയിട്ട് നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് കുഴച്ച് സെറ്റാക്കി എടുക്കാം കേട്ടോ. നമ്മളിതാ വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ചിട്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കിയിട്ടുള്ളത്. തേങ്ങയും ശർക്കരയും അരിമണി മാത്രം വെച്ചിട്ട്. പിന്നെ ഞാൻ ജസ്റ്റ് അണ്ടിപ്പരിപ്പ് ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല.
ഇവരെ വീട്ടിൽ നമ്മൾ മുന്നേ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചതായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അണ്ടിപ്പരിപ്പും ഇട്ടിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. നമുക്കത് വേണമെങ്കിൽ ഉപയോഗിക്കാം. നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ബദാം അങ്ങനത്തെ ഒരുപാട് നട്ട്സൊക്കെ ഉപയോഗിച്ചാൽ കൂടുതൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് നമ്മുടെ കുഞ്ഞു പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. ഒരു നാല് മണി പലഹാരം തന്നെയാണ്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. എങ്ങനെയുണ്ട് കുഞ്ഞാ? ഇഷ്ടമായോ? ആയി. ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അമ്മ എന്നെ ഉണ്ടാക്കി തന്നു അല്ലേ? നല്ല രസമുണ്ടോ? അവൾക്ക് നാണക്കേട് വീഡിയോ എടുക്കുമ്പോൾ.
വീഡിയോ എടുക്കുമ്പോഴല്ല.
പിന്നെന്താ, അമ്പലത്തിൽ പാട്ട് വെച്ച കാരണം കേൾക്കണ്ടാവില്ലല്ലോ പൊന്നാ. കഴിച്ചോ കുട്ടി? കഴിച്ചോ? ഉണ്ണിച്ച് വേണം. ആ ബാപ്പ ഉണ്ണിക്ക് ബാപ്പ കൊടുത്താ. ഉണ്ണിക്ക് നോക്ക്. ഉണ്ണി മുഖത്തൊക്കെ കരി വലിച്ച്. ഓ ഉണ്ണിക്ക് കൊടുക്കട പൊന്നാ. ഉണ്ണിയുടെ കയ്യിൽ പൊട്ട് കൊടുത്ത. അവളങ്ങനെ കളി, അതുകൊണ്ട് പൊട്ട് കൊടുക്കണേനെ പറ്റി കരയണം. രസമുണ്ടോ? രസമുണ്ടോ?